ഫോട്ടോഗ്രാഫർമാരുടെ കൂട്ടായ്മയായ ലൈറ്റ് സോഴ്സിന്റെ ആഭിമുഖ്യത്തിൽ മലപ്പുറത്ത് ഫോട്ടോ പ്രദർശനം സംഘടിപ്പിച്ചു. 33 ഫോട്ടോഗ്രാഫർമാരുടെ 69 ചിത്രങ്ങളാണ് കോട്ടക്കുന്ന് ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിലെ എക്സിബിഷനിൽ ഉള്ളത്. ക്യാമറ കണ്ണുകളിൽ ഒപ്പിയെടുത്ത് ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. മലപ്പുറത്ത് നിന്ന് അനുരൂപ് ചീക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ലൈറ്റ് സോഴ്സ് 2010 മുതൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. ഒരു ഫോട്ടോഗ്രാഫി ശരിക്കും മലപ്പുറം മഞ്ചേരി കേന്ദ്രീകരിച്ചിട്ട്, മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ചിട്ടാണ് ഇത് തുടങ്ങിയതെങ്കിലും ഇപ്പോൾ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആളുകൾ ഈ കൂട്ടായ്മയിലുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാന തലത്തിലുള്ളൊരു കൂട്ടായ്മ തന്നെയാണ്. പക്ഷെ നമ്മളങ്ങനെ ഇതിനോട് താല്പര്യമുള്ള, നമ്മുടെ പ്രവർത്തനങ്ങളോട് താല്പര്യമുള്ള ആ രീതിയിൽ മുന്നോട്ട് വരുന്ന ആളുകൾ, സ്വമേധയാ മുന്നോട്ട് വരുന്ന ആളുകൾ ഗ്രൂപ്പിന്റെ ഭാഗമാവുകയും അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ഓരോ വർഷത്തെയും വാർഷിക ഫോട്ടോഗ്രാഫി പ്രദർശനത്തിൽ പങ്കെടുക്കുകയും ചെയ്യാം.
ഒരു അനൗദ്യോഗിക കൂട്ടായ്മ എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ലൈറ്റ് സോഴ്സ് തുടങ്ങുന്നത്, ഗ്രൂപ്പ് തുടങ്ങുന്നത്. പ്രതാപ് ജോസഫിന്റെ നേതൃത്വത്തിലാണ് അങ്ങനെ ആ ഒരു സംഭവം തുടങ്ങുന്നത്. ഫോട്ടോഗ്രാഫിയാണ് പ്രധാനമായും അതിന്റെ ലക്ഷ്യം. ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്ന എല്ലാ ആളുകളും ഈ ഇത്രയും അംഗങ്ങൾ, ഇപ്പം 76 അംഗങ്ങൾ നിലവിലുണ്ട്. അല്ലാതെ അതിന്റെ സപ്പോർട്ടിംഗ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ വേറെയുണ്ട്. അംഗങ്ങളായിട്ടുള്ള ആൾക്കാരാണ് ഇപ്പോൾ 76 പേരെന്ന് പറഞ്ഞത്. അതിലുള്ള 33 പേരുടെ ഫോട്ടോസാണ് ഇപ്പോൾ ഇതിൽ ഞങ്ങൾ പ്രദർശിപ്പിക്കുന്നത്. ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെടുന്ന ആർക്കും ഇതിനകത്ത് അംഗമാവാം. അങ്ങനെ നമ്മൾ പ്രത്യേക യോഗ്യത നിശ്ചയിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ യാതൊരു ഇതില്ല. ആർക്ക് വേണമെങ്കിലും, ഏതാൾക്ക് വേണമെങ്കിലും ഫോട്ടോഗ്രാഫി താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഇതിൽ മെമ്പർഷിപ്പ് എടുക്കാവുന്നേ ഉള്ളൂ. നമ്മളെ ഒരു വാർഷിക ഫീസ് 200 രൂപയുടെ ഒരു വാർഷിക ഫീസ് മാത്രമാണ് അതിന് ഈടാക്കുന്നത്. അത് നമുക്കതിന് ഉള്ള സാധാരണ ചെലവുകൾ മാത്രം അതിനകത്ത് മീറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിലേക്കുള്ള ആ എൻട്രി തുടങ്ങുന്ന ആളുകൾക്ക് ഒരു 1000 രൂപയുടെ ഒരു ഫീസും ബാക്കി 1000 രൂപ തുടങ്ങുന്ന സമയത്തും പിന്നീട് നമ്മൾ 200 രൂപയുടെ വാർഷിക ഒരു വരിസംഖ്യ മാത്രം വാങ്ങിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്.
ബെറ്റർ ഫോട്ടോഗ്രാഫിയുടെ wild life photographer of the year award നമ്മളുടെ ഫോട്ടോഗ്രാഫർ ഷബീർ തുറക്കലിന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ സാങ്ച്വറി ഏഷ്യയുടെ ഒരു വർഷത്തെ 2 അവാർഡുകൾ ഷബീറിനും ശബരിക്കും ശബരി ജാനകിക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് ഒരു ഇന്റർനാഷണൽ ലെവലിലുള്ള, അതായത് നാഷണൽ ജോഗ്രഫിക്കിന്റെ വരെ അവാർഡുകളിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഫോട്ടോഗ്രാഫേഴ്സ്.
അപ്പോൾ ഏതാണ്ട് ഇന്റർനാഷണൽ ലെവലിൽ തന്നെ വലിയ അച്ചീവ്മെന്റുകൾ നമ്മുടെ ഫോട്ടോഗ്രാഫർമാർ നേടിയിട്ടുണ്ട്. സ്റ്റേറ്റ് ലെവലിലും നാഷണൽ ലെവലിലും വേറെ ഒരുപാട് അച്ചീവ്മെന്റുകളുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വളരെ എന്താ നമ്മൾ സ്വപ്നം കാണുന്നതിനേക്കാളൊക്കെ വളരെ വലിയ ഉയരത്തിലേക്കാണ് ഈ ഗ്രൂപ്പിലെ ഫോട്ടോഗ്രാഫർമാർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.